ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. കുടുംബ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പരമ്പരയായിരുന്നു സാന്ത്വനം. ഒരു കൂട്ടുകുടുംബ പശ്ചാത്തലത്തിൽ ഒരുക്കിയ പരമ്പര കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് അവസാനിച്ചത്. അത്രയേറെ സ്വീകാര്യത ലഭിച്ച സീരിയൽ ആയിരുന്നത് കൊണ്ട് തന്നെ പരമ്പര അവസാനിച്ചിട്ടും ആരാധകർ ഇപ്പോഴും സാന്ത്വനം താരങ്ങളെ അതേ കഥാപാത്രങ്ങളായി തന്നെയാണ് സ്നേഹിക്കുന്നത്. സാധാരണ സീരിയലിൽ നിന്നും വേറിട്ട ചിത്രീകരണമായിരുന്നു സാന്ത്വനം പരമ്പരയുടെ മികവിന്റെ മറ്റൊരു കാരണമായത്. സാന്ത്വനം സീരിയലിൽ അഭിനയിച്ച ശേഷം ജനസ്വീകാര്യത നേടിയവരിൽ പ്രധാനിയാണ് സിനിമാ സീരിയൽ താരം raksha raj. സാന്ത്വനത്തിൽ അപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന രക്ഷ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ അടുത്തിടെ സംപ്രേഷണം ആരംഭിച്ച ജാനകിയുടെയും അഭിയുടെയും വീടെന്ന പരമ്പരയിലെ നായികയാണ്. യുവാകൃഷ്ണയാണ് സീരിയലിൽ രക്ഷയുടെ നായകൻ. അപ്പുവിനെ പോലെ തന്നെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ജാനകിയും ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. സീരിയൽ അഭിനയം കൂടാതെ ഉദ്ഘാടനങ്ങളിലും സജീവമാണ് രക്ഷ. അതിനിടെ ഉദ്ഘാടനങ്ങൾക്ക് രക്ഷ അമിതമായ തുകയാണ് ഈടാക്കുന്നത് എന്ന തരത്തിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് താരം ഇപ്പോൾ. എല്ലാവരും ഉദ്ഘാടനങ്ങൾക്ക് വാങ്ങിക്കുന്ന തുക മാത്രമേ താനും ഈടാക്കാറുള്ളൂ, അത്തരം വിമർശനങ്ങൾ തന്നെ ബാധിക്കാറില്ല എന്നും താരം വ്യക്തമാക്കി. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രക്ഷ രാജിന്റെ പ്രതികരണം. സീരിയലിലെ ഹണി റോസാണ് താനെന്ന സോഷ്യൽ മീഡിയയിലെ കമന്റുകൾക്കും താരം മറുപടി നൽകുന്നുണ്ട്. ഉദ്ഘാടനങ്ങൾക്ക് ഞാൻ അമിത തുക ഈടാക്കുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അത് വിഷമിപ്പിച്ചിട്ടുമുണ്ട്. കാരണം സത്യമല്ലാത്ത ഒരു കാര്യം കേൾക്കുമ്പോൾ വിഷമമുണ്ടാകുമല്ലോ. ഉദ്ഘാടനത്തിന് എല്ലാവരും വാങ്ങിക്കുന്ന തുക തന്നെയാണ് ഞാനും വാങ്ങിക്കുന്നുള്ളൂ. അങ്ങനെ ചില ആൾക്കാർ പറയുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കേട്ടിട്ടുണ്ട് എന്നൊക്കെ നമ്മളോട് പറയാറുണ്ടെന്നും രക്ഷ പറഞ്ഞു. നമ്മൾ പറയാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ടോക്ക് വന്നിട്ടുണ്ട്, അത് കേൾക്കുമ്പോൾ വിഷമമുണ്ടാകും. കാരണമുള്ള കാര്യമാണെങ്കിലൊക്കെ പിന്നെ ഞാൻ അത് കൊണ്ട് നടക്കുകയൊന്നുമല്ല, നമുക്കത് പറഞ്ഞു തിരുത്താൻ പറ്റില്ലല്ലോ എന്നാണ് രക്ഷ ചോദിക്കുന്നത്. സീരിയലിലെ ഹണി റോസ് എന്നാണ് രക്ഷയെ പറയുന്നത്. കാരണം സീരിയൽ മേഖലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നത് രക്ഷയാണല്ലോ എന്നും അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്. ഇതിനങ്ങനെയൊന്നുമല്ല എന്നായിരുന്നു താരത്തിന്റെ മറുപടി. ഏകദേശം ഒരു മാസം എത്ര ഉദ്ഘാടനം ചെയ്യും എന്നൊന്നും ഓർമ്മയില്ല. ഒരു തവണ ഞാൻ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. എന്റെ അടുത്ത് ചില ആൾക്കാർ മെസ്സേജൊക്കെ ഇട്ടു സീരിയലിലെ ഹണി റോസ് എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു അയ്യേ അങ്ങനെയൊന്നുമല്ല, കാരണം അവർ ഒരുപാട് ചെയ്യുന്നുണ്ട്, അതിന്റെ അടുത്തൊന്നും നമ്മൾ എവിടെയുമില്ല എന്നാണ് രക്ഷ പറഞ്ഞത്. കുറെ പേർ ഉദ്ഘാടനവും ചെയ്യുന്നുണ്ടായിരിക്കുമെന്നും അതൊക്കെ നമ്മൾ കാണാഞ്ഞിട്ടായിരിക്കുമെന്നും രക്ഷ പറയുന്നുണ്ട്. മോഡലിംഗിലും സജീവമാണ് രക്ഷ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു രക്ഷയുടെ വിവാഹം. I T പ്രൊഫഷണലും കോഴിക്കോട് സ്വദേശിയുമായ അർക്കജാണ് രക്ഷയുടെ ഭർത്താവ്. ഇരുവരും കോഴിക്കോട് സ്വദേശികളാണ്. രണ്ടായിരത്തി എട്ടിൽ ലോലിപോപ്പ് എന്ന സിനിമയിലെ ചെറിയ വേഷത്തിലൂടെയാണ് രക്ഷ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് മലയാളത്തിലും തമിഴിലുമായി ചില സിനിമയിൽ വേഷമിട്ടു. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ മലയാളി എന്ന ചിത്രത്തിലെ ദയ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് രക്ഷയായിരുന്നു. പിന്നീട് നിരവധി തമിഴ് സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തു. രണ്ടായിരത്തി ഇരുപതിലാണ് മിനി സ്ക്രീനിലേക്കുള്ള അരങ്ങേറ്റം. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത നമുക്ക് പാർക്കുവാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സീരിയലിൽ സോഫിയ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സാന്ത്വനം എന്ന സീരിയലാണ് വഴിത്തിരിവാകുന്നത്. ഇതിലെ അപർണ അപ്പു എന്ന കഥാപാത്രം രക്ഷയ്ക്ക് കൈയടി നേടിക്കൊടുത്തു. സീരിയലിന്റെ സംവിധായകൻ ആദിത്യന്റെ അപ്രതീക്ഷിത മരണത്തിന് പിന്നാലെ പരമ്പര വേഗത്തിൽ അവസാനിപ്പിച്ചു.
ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു സംവിധായകൻ ആദിത്യന്റെ അന്ത്യം. സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയായിരുന്നു മരണം. സാന്ത്വനത്തിനു പുറമെ വാനമ്പാടി, ആകാശദൂത് എന്നീ സീരിയലുകളിലും ആദിത്യൻ സംവിധാനം ചെയ്തിരുന്നു. ആദിത്യനെ കുറിച്ച് മുൻപൊരു അഭിമുഖത്തിൽ രക്ഷ പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ജീവിതം വളരെ കുറച്ചേ ഉള്ളൂ എന്ന് തനിക്ക് മനസ്സിലാക്കി തന്ന മരണമായിരുന്നു ആദിത്യൻ സാറിന്റേതെന്നാണ് രക്ഷ പറഞ്ഞത്. നല്ലൊരു ഗുരുവിന്റെ കൂടെ വർക്ക് ചെയ്ത പ്രതീതിയാണ് ആദിത്യൻ സാറിനൊപ്പം പ്രവർത്തിച്ചതിനെ കുറിച്ച് ഓർക്കുമ്പോൾ തോന്നുന്നത്. ആർട്ടിസ്റ്റിന് എല്ലാ ഫ്രീഡവും തരും. എന്ത് വയ്യായികയുണ്ടെങ്കിലും അദ്ദേഹം പുറത്ത് കാണിക്കാതെ ഷൂട്ടിംഗ് സെറ്റിൽ ആക്റ്റീവ് ആയിരിക്കും. നമുക്കുള്ള റെസ്റ്റ് ടൈം പോലും ആദിത്യൻ സാറിനൊന്നും കിട്ടാറില്ല. എന്നിട്ടും അദ്ദേഹം ആ ദിവസം മുഴുവൻ എനർജറ്റിക് ആയിരിക്കും. നല്ല ഓർമ്മകൾ മാത്രമേ അദ്ദേഹത്തിനൊപ്പമുള്ളൂ. സാറിന്റെ ഓർമ്മകൾ ഇടയ്ക്ക് മനസ്സിൽ വരും. പരമാവധി ആ വിഷമം വരാതിരിക്കാൻ നോക്കും. ചെയ്യുന്ന പ്രോജക്റ്റിനോടായിരുന്നു സാറിന് എന്നും പ്രണയം. നല്ലൊരു ടീമായിരുന്നു സാന്ത്വനത്തിന്റേത്. അവസാനമായി സാറിനൊപ്പം ഷൂട്ടുണ്ടായിരുന്നത് എനിക്കായിരുന്നു. എന്നോട് ബൈയൊക്കെ പറഞ്ഞ് നാളെ കാണാമെന്ന് പറഞ്ഞാണ് സാറ് പോയത്. എന്നാൽ കുറച്ചു മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മരണ വാർത്തയാണ് കേട്ടത്. ആ ഫോൺ കോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നതായിരുന്നില്ല. രാവിലെ മുതൽ ഒരു കുഴപ്പവുമില്ലാതെ എനർജറ്റിക്കായി വർക്ക് ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. ജീവിതം ഇത്രയേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലാക്കി തന്ന മരണമായിരുന്നു ആദിത്യൻ സാറിന്റേത്. സാറിന്റെ വിയോഗം കൊണ്ടാണ് സാന്ത്വനം പെട്ടെന്ന് അവസാനിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പ്രയത്നം ആ സീരിയലിന് പിന്നിലുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ പെട്ടെന്ന് അവസാനിപ്പിക്കുകയായിരുന്നു എന്ന് രക്ഷ പറഞ്ഞു. സീരിയലിൽ സജീവമാകും മുൻപ് നിരവധി തമിഴ് സിനിമകളിലും രക്ഷ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ സിനിമയിൽ അഭിനയിക്കാൻ പോയതിന്റെ പേരിൽ തനിക്ക് മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ലെന്ന് രക്ഷ പറഞ്ഞിരുന്നു. എനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ സേഫ്റ്റിയെ കുറിച്ചൊക്കെ മറ്റുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. തമിഴിൽ നിന്നും ഒരു പ്രോജക്റ്റിലേക്ക് വിളി വന്നപ്പോൾ തന്നെ അഭിനയം മാത്രമാണെങ്കിൽ ഞാൻ ചെയ്യാം, അല്ലാതെ അഡ്ജസ്റ്റ് പോലുള്ളവ ചെയ്യണമെങ്കിൽ എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നിൽ നിന്നും വേറൊന്നും പ്രതീക്ഷിക്കരുതെന്ന് കാസ്റ്റിംഗ് ഡയറക്ടറോട് വ്യക്തമായി പറയാറുണ്ട്. അതുകൊണ്ട് അഭിനയിച്ച ഒരു പ്രോജക്റ്റിൽ നിന്നും എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടില്ല. നമ്മൾ ഓക്കെ അല്ലെങ്കിൽ നമ്മളെ ആളുകൾ പിടിച്ചു വെച്ച് എന്തെങ്കിലും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല. ഞാൻ എന്റെ കണ്ടീഷൻസ് പറഞ്ഞപ്പോൾ നിങ്ങൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ സ്റ്റെപ്പുകൾ കയറി പോകുന്ന സമയമെടുക്കും, അല്ലെങ്കിൽ ലിഫ്റ്റിൽ കയറി പോകും പോലെ വേഗത്തിൽ മുകളിൽ എത്താമെന്നാണ് ഒരാൾ എന്നോട് അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. ഒരു ഉദാഹരണം പോലെ അയാൾ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സ്റ്റെപ്പ് കയറി പോയാൽ മതി എന്നും രക്ഷ വ്യക്തമാക്കി. രണ്ടു വർഷം മുൻപായിരുന്നു രക്ഷയുടെ വിവാഹം. സേവ് the date മുതൽ വിവാഹം വരെയുള്ള വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. I T മേഖലയിൽ ജോലി ചെയ്യുന്ന അർക്കജാണ് രക്ഷയെ വിവാഹം ചെയ്തത്. മോഡലിംഗിലൂടെ അഭിനയ ലോകത്തേക്കെത്തിയ രക്ഷയുടെ അരങ്ങേറ്റം കമർക്കാറ്റ് എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു. സാന്ത്വനത്തിൽ അവതരിപ്പിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമായ കഥാപാത്രമാണ് ഇപ്പോൾ ചെയ്യുന്ന ജാനകി എന്നും രക്ഷ പറഞ്ഞിരുന്നു. ഒരേ രീതിയിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സാന്ത്വനം സീരിയൽ അവസാനിപ്പിച്ചപ്പോൾ ആഗ്രഹിച്ചതുപോലൊരു കഥാപാത്രം എനിക്ക് ലഭിക്കുകയായിരുന്നു. സാന്ത്വനത്തിലെ അപ്പുവിന്റെ ചില സ്വഭാവങ്ങൾ എനിക്കുണ്ട്. അപ്പുവിനെ പോലെ കുറച്ച് കുസൃതിയും പിണക്കവും ഒക്കെ എനിക്കുമുണ്ട്. ജാനകിയുടെ ചില സ്വഭാവങ്ങളുമുണ്ട്. അപ്പുവിന്റെയും ജാനകിയുടെയും മിക്സാണ് ഞാനെന്ന് വേണമെങ്കിൽ പറയാം എന്നും രക്ഷ പറഞ്ഞു. പിന്നീട് അഭിനയത്തിൽ തുടരാൻ ഭർത്താവ് നൽകുന്ന പിന്തുണയെക്കുറിച്ചും നടി സംസാരിച്ചിരുന്നു. ഞാൻ എന്റെ ഭർത്താവിനെ അങ്ങനെ കാണാറില്ല. ബ്രേക്ക് സമയത്ത് മാത്രമാണ് കാണാറുള്ളത്. കല്യാണം കഴിഞ്ഞ ആറാം ദിവസം ഷൂട്ടിന് കയറിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഹണിമൂൺ ഒന്നും പോകാൻ പറ്റിയില്ല. ആദ്യത്തെ ആനിവേഴ്സറിയുടെ സമയത്താണ് ഹണിമൂൺ എന്ന പേരിൽ ഞങ്ങൾ മാൽദീവ്സിലേക്ക് പോയത്. എന്റെ ഭർത്താവിന്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ വർക്കുള്ളതിനാൽ സമയമില്ലെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ലൊക്കേഷനിലായിരിക്കുമ്പോൾ ഇടയ്ക്കിടെ വിളിച്ചുകൊണ്ടിരിക്കുകയൊന്നുമില്ല. നീ എപ്പോൾ ഫ്രീ ആകുന്നുവോ അപ്പോൾ എന്നെ വിളിച്ചാൽ മതിയെന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ ഫീലിലൊന്നുമല്ല ഞാൻ ഇരിക്കുന്നത്. അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നയാളാണ്, ടെൻഷൻ തരില്ല. എന്റെ വർക്കിനെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് രക്ഷ പറയുന്നുണ്ട്. ഒരു കൂട്ടുകുടുംബത്തിന്റെ സ്നേഹവും സംഘർഷങ്ങളും നാടകീയമായി അവതരിപ്പിക്കുന്ന പരമ്പരയാണ് ജാനകിയുടെയും അഭിയുടെയും വീട്. പഴയൊരു ഹിറ്റ് ഹിന്ദി സീരിയലിന്റെ മലയാളം റീമേക്കാണ് ജാനകിയുടെയും അഭിയുടെയും വീട്.